വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
തട്ടകത്തിന് ആവേശം പകർന്ന മിണാലൂർ കുറ്റിയങ്കാവ് സംക്രമവേല ഉത്സവ പ്രേമികൾക്ക് ആവേശമായി. തിരുത്തിപ്പറമ്പ് ദേശം മണക്കുളം കൗവലകത്തു നിന്നും പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് ആരംഭിച്ച് അമ്പലപുരം അമ്പലപുരം സെന്ററിൽ പഞ്ചവാദ്യം കൊട്ടിത്തീർത്ത ശേഷം അത്താണി സെന്ററിൽ പഞ്ചവാദ്യം തീർത്ത ശേഷം ആനേടത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇറക്കി എഴുന്നള്ളിച്ച ശേഷം ക്ഷേത്രത്തിലേക്ക് നീങ്ങി. ഹരിജൻ വേലയും ചെനക്കത്തൂർ കലാക്ഷേത്ര സമിതിയുടെ 15-ഓളം വരുന്ന പൂതനും തിറയും വേലയെ അനുഗമിച്ചു. മിണാലൂർ ദേശം മിണാലൂർ വായനശാല പരിസരത്ത് നിന്നും പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളിച്ചു. മേളം, കുടമാറ്റം, കൂട്ടിയെഴുന്നള്ളിപ്പ് എന്നിവ വേലയുടെ മാറ്റുകൂട്ടി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.